അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പറഞ്ഞു തരാനാണ്. നിർഭാഗ്യം, വിഷമങ്ങൾ എന്നിവ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ട ഒരു ദുആനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വിഷമങ്ങൾ വരുമ്പോൾ, അതായത് നമുക്ക് അതികഠിനമായ വിഷമങ്ങൾ പല രീതിയിൽ നമുക്ക് വരാം. ഒരുപാട് വിഷമങ്ങൾ പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന വിഷമമായിരിക്കാം, അല്ലെങ്കിൽ പറയാൻ കഴിയാത്ത പലവിധ വിഷമങ്ങൾ നമുക്ക് കാണും. അതുപോലെ തന്നെ ചില ആളുകൾ ചില കാര്യങ്ങൾ പറയുന്നത് എനിക്കൊന്നിനും ഭാഗ്യമില്ല എന്ന് വിഷമിച്ചിരിക്കുമല്ലേ. ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ കല്യാണ കാര്യമോ അല്ലെങ്കിൽ അതുപോലെ മനസ്സിലെ തീരാത്ത പ്രയാസങ്ങൾക്കോ എല്ലാം നമുക്ക് അതിന് ഭാഗ്യമില്ല അല്ലെങ്കിൽ ഇതിന് ഭാഗ്യമില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ ഭാഗ്യമില്ല, നിർഭാഗ്യം മാറാൻ വേണ്ടിയിട്ട്, നമ്മളിലുള്ള നിർഭാഗ്യം മാറാൻ വേണ്ടിയിട്ട് അതിനൊക്കെ ചൊല്ലാൻ പറ്റിയ ഒരു ദുആനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാഇ വ ദർക്കിശ് ശഖാഇ വ സൂഇൽ ഖലാഇ വ ശമാതത്തിൽ അഗ്ദാഇ. ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും പതിവാക്കുക. ഒരുപാട് ദുആയും ദിക്റുകളുടെയൊക്കെ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ആവശ്യമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കൂടി ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് ദിക്റുകളും ദുആകളും ഒക്കെ ഇൻഷാ അല്ലാഹ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും വിഷമങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് അതിമഹത്തായ ഒരു ദുആ കൂടിയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ചൊല്ലുക. നിങ്ങൾ കമന്റിലൂടെ നമുക്കിത് മാറുന്നില്ല അല്ലെങ്കിൽ നമ്മളിത് ചെയ്തിട്ട് എന്ത് എന്ന് കരുതി അങ്ങനെ മാറി നിൽക്കാതെ നമുക്ക് ഖുർആനിലൂടെ, ഖുർആനിലെ പ്രാർത്ഥനയിലൂടെ, ദുആയിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊരു നല്ല വഴി അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു ശമനം കിട്ടുകയുള്ളൂ, നമുക്കൊരു അതിനൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത് ഈ അതികഠിനമായ വിഷമങ്ങളും ഭാഗ്യമില്ലായ്മ, നിർഭാഗ്യമൊക്കെ മാറുവാൻ വേണ്ടിയിട്ടുമൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു ദുആനെ ചൊല്ലുക. തീർച്ചയായിട്ടും ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിലോട്ട് അടുക്കുക. അതിനുള്ള കാര്യങ്ങളാണ് ഒരുപാട് വീഡിയോയിലൂടെ ഞാൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇൽമിനെ കുറിച്ച് പഠിക്കുവാനും ഇന്ന ഇന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനും വേണ്ടിയിട്ട് ദിക്റുകളുടെയും സ്വലാത്തുകളുടെയും ദുആകളുടെയും അതിമഹത്തായ ഒരു കലവറ തന്നെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ എടുത്ത് കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ അത് ഉപകരിക്കുന്നത് അല്ലെങ്കിൽ ഏത് കാര്യമാണോ നിങ്ങൾക്ക് ഉടനടി സാധിക്കാനുള്ളത് അത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ അത് കണ്ട് ജീവിതത്തിൽ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ദുആ ചൊല്ലേണ്ടത് എല്ലാ ദിവസവും 7 തവണ ചൊല്ലുക, ചൊല്ലി ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ദുആയ്ക്ക് ഉത്തരമുണ്ട്. അതിനാരും വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളെയാണ് കൂടുതൽ പരീക്ഷിക്കുന്നത് എന്ന് ഹദീസിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ചില ആളുകളുടെ ദുആയ്ക്ക് ഉത്തരം വൈകുന്നത്. അതിനൊട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ദുആയും ദിക്റുകളും സ്വലാത്തുകളും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടണും കൂടെ, ലൈക്ക് ചെയ്യാതെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൽമിനെ കുറിച്ച് അറിയുവാൻ അല്ലെങ്കിൽ ഇൽമ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്കും ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ് എന്ത് തന്നെയായാലും വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും ആർക്കെങ്കിലും ദുആ ചെയ്യണമെങ്കിലും തീർച്ചയായിട്ടും അതെല്ലാം അറിയിക്കുക. തീർച്ചയായിട്ടും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ അയക്കുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാം.